ഇപ്പം ടിനി ചേട്ടന്റെ ഒരു ഗെറ്റപ്പിലാണ് നമുക്കിപ്പം ചർച്ചയായിക്കോ.
ഫുൾ ഗെറ്റപ്പല്ല, പുള്ളിയുടെ ഒറിജിനൽ ഇതാണ്. പുള്ളി മറ്റത് മേക്കപ്പ് ചെയ്തോണ്ടാണ് വന്നത്.
ടിനി ചേട്ടൻ, ഞാൻ ടിനി ചേട്ടൻ്റെ അടുത്ത് ലുക്കിനെയൊക്കെ വെച്ച് ചോദിക്കാൻ വേണ്ടി കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്ലാൻ ചെയ്തിരിക്കുക. അങ്ങനെ നിങ്ങളെ കൊണ്ട് മിമിക്രി ചെയ്യിക്കണം, ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
അല്ല, ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ, ഈ പോസ്റ്റർ കണ്ടപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിച്ചു, വിജയ് സേതുപതിയുടെ കൂടെയാണോ അഭിനയിക്കുന്നത്?
അങ്ങനെ ഒരു കട്ടുണ്ട് കേട്ടാ.
അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു.
ആ ഒരു
പക്ഷേ ടിനിയുടെ ഈ ഒരു ഗെറ്റപ്പ് വളരെ കുറച്ചേ ഉള്ളൂ.
ഉം
അതൊരു എന്താ പറയുന്ന ഒരു സസ്പെൻസാണ്. അതെന്താണെന്ന് നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല. പക്ഷെ നല്ല ഇതുവരെയും പുള്ളി ചെയ്തതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണത്.
ഉം ഉം.
അതെ.
ഇപ്പം പക്രു ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ടിനി ചേട്ടനുമായിട്ട് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബോണ്ട് വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പം ഈ മൂവിയിൽ വീണ്ടും നിങ്ങൾ ഒരുമിച്ച് എപ്പോഴും കാണുന്നവരാണ്, ഫ്രണ്ട്സ് ആണ്, പക്ഷെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു വൈബ് ഡിഫറെന്റ് ആണോ?
അല്ല, ഞാൻ ഡയറക്റ്റ് ചെയ്ത പടത്തിൽ അവൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമയിൽ മുഴുനീള കഥാപാത്രങ്ങൾ പറഞ്ഞെന്ന് വെച്ചാൽ കൂടുതൽ സ്ക്രീൻ സ്പേസിൽ ഞങ്ങൾ അഭിനയിക്കുന്നൊരു സിനിമ ഇതായിരിക്കും.
ഉം.
കുറച്ചുകൂടി കൂടുതൽ ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ അതും ഈ സിനിമയുടെ ഒരു എന്താ പറയുന്നത് ഒരു പ്രത്യേക ഘട്ടത്തിൽ വരുന്ന ഒരു ക്യാരക്ടർ, അല്ലാതെ ത്രൂ ഔട്ട് ഞാനും ടിനിയും കൂടെയുള്ളൊരു പടവും അല്ല ഇത്.
ഉം.
നല്ല രീതിയിൽ തന്നെ, കാരണം ടിനിയുടെ ക്യാരക്ടറിന് അത്യാവശ്യം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് ടിനി. പറഞ്ഞ പോലെ രണ്ട് ഗെറ്റപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു കൗതുകകരമായ കാര്യമായിരിക്കും. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് നമ്മളിതിനു മുമ്പ് ചെയ്ത പരിപാടികളെല്ലാം അത്യാവശ്യം തമാശയ്ക്കാണല്ലോ, സ്റ്റേജ് കോമഡിയും ചാനലിലാണെങ്കിലും സ്കിറ്റും കാര്യങ്ങളും, പിന്നെ ജഡ്ജ് ആയിട്ട് കുറേ ചാനലുകളിൽ പ്രോഗ്രാമുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലായിരുന്നു.
ഉം. ഉം. ഉം.
ഇതൊരു കഥാപാത്രമായിട്ട് രണ്ട് കഥാപാത്രങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം ഇച്ചിരി വേറൊരു റൂട്ടിലായിരിക്കുമല്ലോ.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ വേഷം അദ്ദേഹം നന്നായിട്ട് ചെയ്തു. എൻ്റെ വേഷത്തിനെ പറ്റി പറയേണ്ടത് ഞാനുമല്ല, അത് പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങളൊക്കെ തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ്.
ഉം.
അത്രേ ഉള്ളൂ.
പറയേണ്ടത്.
അതെ
ഞാൻ ആക്ച്വലി ഇവിടെ ടിനി ചേട്ടനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ടിനി ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു തന്നിരുന്ന ഗസ്റ്റ് ലിസ്റ്റിൽ.
അതെ.
അങ്ങനെ ഓരോ ചോദ്യം ചോദിക്കായിരുന്നു പുള്ളി,
അപ്പൊ നിങ്ങൾ മൂന്ന് പേരെയും കൂടെ ഞാൻ മറ്റേ
ഓരോ ചോദ്യം ചോദിക്കുക പുള്ളി എന്തെങ്കിലും പറയാൻ വേണ്ടി.
അപ്പൊ ഞങ്ങളൂടെ അതിൻ്റെ കൂടെ പൊക്കോട്ടെന്നാണ്.
അതെന്നാ
എയറിൽ കയറിയെന്നോ?
ശരിക്കും ടിനി ചേട്ടന്റെ ആ ഒരു സംഭവം ഇപ്പൊ ഇന്നലത്തെ എന്തോ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ അതെ അതെ.
അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
ആ സമയത്ത് ഞങ്ങൾ കൂടെ ഇല്ല, ഞാൻ നന്നായി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഭൂമിയിലിരുന്ന് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അത്രേ ഉള്ളൂ.
പുള്ളി വന്നോണ്ടിരിക്കുന്നു ശനിയിലെത്തിയെന്ന് പറയണ ഉച്ച കഴിയുമ്പോ ലാൻഡ് ചെയ്യും. മറ്റേ
അതല്ല, സുനിത വില്യംസ് ഇങ്ങോട്ട് പോകുന്നല്ലോ, അപ്പൊ അവിടെ ആരെങ്കിലും വേണ്ടേ?
പോയിട്ടുണ്ട് ബാക്കി.
നിങ്ങൾ ആക്ച്വലി ഈ ഏറി കയറുന്ന സീൻസിനെയൊക്കെ തമ്മിൽ തമ്മിലുള്ള ഡിസ്കഷൻസ് എങ്ങനെ ഇങ്ങനെ കളിയാക്കി?
ഒന്നുമില്ല, ഞങ്ങൾ ടാറ്റ പറയും പരസ്പരം.
അപ്പൊ എങ്ങനെ ഞങ്ങളോട് വരും?
പണ്ടെപ്പോഴും ട്രിപ്പ് ഉണ്ടായിരുന്നു, ഗൾഫിലെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലായിരുന്നു.
ഞങ്ങൾ ഇല്ല എങ്ങനെയാ അപ്പൊ എങ്ങനെയാ പോവല്ലേ നമ്മള്? അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് പേഴ്സണൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടോ?
ഇല്ലില്ലേ?
ആ, എങ്ങനെയാ എൻ്റെ ഒരു
അതൊന്നും പറയാൻ പറ്റില്ല.
വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ എങ്ങനെയാണ്?
അല്ല അല്ല അങ്ങനല്ല, അല്ല വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ പറയുവോ, ആ ഞാൻ എയറിലായി, അല്ലെങ്കിൽ അടുത്ത ആളെ എയറിലായി?
അതെങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ ഫോൺ എടുക്കുമ്പോൾ ആരെ കേരളാണെന്ന് നമുക്കറിയാം. അപ്പൊ തന്നെ ഇത് എങ്ങോട്ടാണ് പോണേന്ന് ഓരോ ദിവസം അത് വിത്തിൻ സെക്കൻഡാണ്. ഒരാൾ മേളിൽ കയറി ഇത് കണ്ടിട്ട് താഴോട്ട് നോക്കുമ്പോൾ അതിനേക്കാളും മേളിൽ വേറെ ആൾ നിൽക്കുകയായിരിക്കും. ആ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ. എല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം വരും ഓരോരുത്തർ. അപ്പം വേറെ
ഞാൻ ചോദിച്ചു ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ ഒന്ന് എയറിലൊക്കെ പോകണ്ടേ? അന്നേരം ഇവൻ പറയാ നിങ്ങളുടെ കൂട്ടുകാരൻ മാറി തന്നിട്ടുണ്ട് എനിക്കെന്താ.
ഞാൻ പറഞ്ഞു ഈ പുള്ളിയെടുത്ത് ചന്ദ്രനിൽ താമസിക്കാൻ പറ, ഇങ്ങോട്ട് വരണ്ടെന്ന് പറ.
പുള്ളി എന്ന് പറയാ
അതുകൊണ്ടാണ് ഈ സിനിമയിൽ വേഷമൊക്കെ മാറി പെട്ടെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ ഒരു ഫിഗർ പിടിച്ചേ.
അതെ.
ലുക്കേ മാറ്റി വന്നേക്കുവാന്ന് പടത്തില്.
പിടിച്ചേക്കുന്നല്ല, കൊടുത്തേക്കുന്നല്ല.
എയറി കയറിയത് ആരെ അറിയിക്കാതിരിക്കാനായിട്ട്. അയ്യോ.